Hello friends, welcome back to Smart Study. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂട്ടുകാർക്കായി നബിദിന ക്വിസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നബിദിനത്തിന് എന്തായാലും ചോദിക്കാവുന്ന ഉറപ്പായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഈ വർഷം അതായത് 2024 എത്രാമത്തെ നബിദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം 1499. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന്? ഉത്തരം റബീഉൽ അവ്വൽ 12. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സ്ഥലം ഏത്? ഉത്തരം മക്കയിൽ. മക്കയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം? ഉത്തരം ഹിജ്റ 10-ാം വർഷം. ആറാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ഉത്തരം ഖുറൈശി ഗോത്രം. ഏഴാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? ഉത്തരം 4 പേര്. എട്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ ചെയ്ത ജോലി എന്തായിരുന്നു? ഉത്തരം ആടുമേയ്ക്കൽ. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനസ്ഥലമായ മക്ക ഏത് രാജ്യത്താണ്? ഉത്തരം സൗദി അറേബ്യ. പത്താമത്തെ ചോദ്യം, മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്രയായിരുന്നു? ഉത്തരം 53. 11-ാമത്തെ ചോദ്യം, മുഹമ്മദ് നബിയുടെ ഒട്ടകത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം കസ്വ. 12-ാമത്തെ ചോദ്യം, പ്രവാചകത്വത്തിന്റെ എത്രാമത്തെ വർഷമാണ് ദുഃഖവർഷം എന്നറിയപ്പെടുന്നത്? ഉത്തരം 10-ാം വർഷം. 13-ാമത്തെ ചോദ്യം, പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ഹിജ്റക്ക് എത്ര വർഷം മുമ്പാണ്? ഉത്തരം 51. 14-ാമത്തെ ചോദ്യം, ഹജ്ജ് എന്നാൽ എവിടേക്കുള്ള തീർത്ഥാടനമാണ്? ഉത്തരം മക്ക. മക്കയിലേക്കുള്ള തീർത്ഥാടനമാണ് ഹജ്ജ്. 15-ാമത്തെ ചോദ്യം, ആദ്യത്തെ ഖലീഫ ആര്? ഉത്തരം അബൂബക്കർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യത്തെ ഖലീഫ. 16-ാമത്തെ ചോദ്യം, കർബല യുദ്ധം നടന്ന വർഷമേത്? ഉത്തരം AD 670. 17-ാമത്തെ ചോദ്യം, ഹിജ്റ എന്നാൽ എവിടേക്കുള്ള പലായനമാണ്? ഉത്തരം മദീന. 18-ാമത്തെ ചോദ്യം, ബദർ യുദ്ധം നടന്ന വർഷം ഏതാണ്? ഉത്തരം AD 624. 19-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം? ഉത്തരം അൽ അമീൻ. 20-ാമത്തെ ചോദ്യം, മുഹമ്മദ് എന്ന പേര് എത്ര തവണ പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്? ഉത്തരം 4 തവണ. 21-ാമത്തെ ചോദ്യം, ഇസ്ലാം മതവിശ്വാസത്തിലെ ഔദ്യോഗിക കലണ്ടർ ഏതാണ്?
ഉത്തരം ഹിജ്റ കലണ്ടർ. 22-ാമത്തെ ചോദ്യം, പക്ഷികളുടെ ഭാഷ അറിയാവുന്ന നബി ആരാണ്? ഉത്തരം സുലൈമാൻ നബി. 23-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം 63-ാം വയസ്സിൽ. 24-ാമത്തെ ചോദ്യം, പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ വർഷം ഏത്? ഉത്തരം AD 632. 25-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെ വെച്ചാണ്? ഉത്തരം മദീനയിൽ വെച്ച്. 26-ാമത്തെ ചോദ്യം, ഖുർആനിൽ എത്ര പ്രവാചകന്മാരുടെ പേരാണ് പരാമർശിച്ചിട്ടുള്ളത്? ഉത്തരം 25. 25 പ്രവാചകന്മാരുടെ പേരാണ് ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്. 27-ാമത്തെ ചോദ്യം, മുഹമ്മദ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം പ്രശംസനീയമായ. 28-ാമത്തെ ചോദ്യം, നബിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. നബിയുടെ പിതാമഹനായിട്ടുള്ള അബ്ദുൽ മുത്തലിബാണ് നബിക്ക് മുഹമ്മദ് എന്ന് പേര് നൽകിയത്. 29-ാമത്തെ ചോദ്യം, മുഹമ്മദ് നബിക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് ജിബ്രീൽ ദൂതൻ വഴി നുബുവ്വത്ത് ലഭിച്ചത്? ഉത്തരം ഹിറാ ഗുഹയിൽ വെച്ച്. അവസാനത്തെ ചോദ്യമാണ് 30-ാമത്തെ ചോദ്യം, മദീന എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം പ്രബുദ്ധ നഗരം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും 30 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.